ഞാൻ ഇന്ന് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഒരു സെവൻ മന്ത് മുമ്പ് അല്ലെങ്കിൽ ഒരു എയ്റ്റ് മന്ത് മുമ്പ് എനിക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു കേട്ടോ, Journey with Pathuz. ഇപ്പം ഞാൻ ഈ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന ചാനൽ തന്നെയാണ് കേട്ടോ, Journey with Pathuz. എനിക്ക് വെച്ചിട്ട് ഞാൻ അതൊന്ന് നിർത്തി വെച്ചു കേട്ടോ. ഒരു ടു മന്ത് ഞാൻ അതിനകത്ത് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഞാനത് നിർത്തി വെച്ചു. കാരണം എന്താണെന്നറിയോ, കുറേ പേരെന്നോട് ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ കുറേ പേരെന്നെ പരിഹസിച്ച് കളിയാക്കി. യൂട്യൂബ് ചാനലിൽ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ട് ഇത്രയും പേ ഇത്രയും പേരേ ഉള്ളോ, ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉള്ളോ എന്നൊക്കെ ചോദിച്ച് കളിയാക്കി. പിന്നെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പം അത് എടുത്ത് വെച്ച് കണ്ടുകൊണ്ട് എന്നെ പരിഹസിക്കുക, കളിയാക്കുക, അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം എൻ്റെ ഇൻസെക്യൂരിറ്റി കാരണം ഞാൻ ആ ഒരു ചാനൽ നിർത്തി വെക്കേണ്ടി വന്നു. കാരണം പിന്നെ അവരെന്ത് വിചാരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. സോ ഇതിൽ നിന്ന് എനിക്ക് പറയാനുള്ളത്, ഇപ്പം ആഫ്റ്റർ സിക്സ് മന്ത് ഞാൻ പിന്നെയും വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയതെന്നറിയോ? ഇതിൽ നിന്ന് ഞാൻ റിയലൈസ് ചെയ്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയത്. എന്നെ പറഞ്ഞവരൊക്കെ അവരുടെ ഒരു കാര്യം പോലും നിർത്തി വെച്ചിട്ടില്ല. അവരുടെ കാര്യങ്ങളൊക്കെ അവർ കറക്റ്റ് കറക്റ്റ് ചെയ്തു പോകുന്നുണ്ട്. മണ്ടിയായ ഞാൻ മാത്രം അവർ പറയുന്ന കേട്ടോണ്ട് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ നിർത്തി വെച്ചു. എന്തിന്? അവരവരുടെ കാര്യങ്ങളൊന്നും നിർത്തി വെച്ചിട്ടില്ല, അവർ കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. ഞാൻ എൻ്റെ കാര്യം അവിടെ നിർത്തി. അപ്പോൾ ആർക്ക് പോയി? എനിക്ക് തന്നെ പോയി അല്ലേ? എൻ്റെ ഒരു ഫ്രണ്ട് ചോദിച്ചു, എന്താ വീഡിയോ അപ്ലോഡ് ചെയ്യാത്തതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എടി എനിക്ക് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ പേടിയാണ്, കാരണം ഇതേപോലെ കുറേ പേര് കളിയാക്കുന്നുണ്ട് എന്നൊക്കെ ഞാൻ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞൊരു കാര്യമാണ്, പറയുന്നവർ പറയട്ടെ, പാത്തുവിനെ പോലെ എത്ര പേർക്ക് ഇതേപോലെ വീഡിയോ ചെയ്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചു. അങ്ങനെ ചെയ്യുന്നവരാണെങ്കിൽ ഓക്കെ, അല്ലാത്തവർ പറയുന്ന കേൾക്കുന്നത് എന്തിനാന്ന് ചോദിച്ചു. അവർക്ക് വേണ്ടി നമ്മൾ എല്ലാം നിർത്തി വെക്കണം, അല്ലെങ്കിൽ നമ്മളൊന്നും ചെയ്യാൻ പാടില്ല എന്നാണോ? എൻ്റെ ഒരു ഹാപ്പിനെസ്സാണ് ഈ ഒരു വീഡിയോസ് അപ്ലോഡ് ചെയ്യുക അല്ലെങ്കിൽ യൂട്യൂബ് കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. ഞാൻ മെയിനായിട്ട് ഈ ഒരു വീഡിയോ എടുക്കാനുള്ള കാരണം, എന്നെപ്പോലെ എത്ര പേരിങ്ങനെ എടു ഇരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് പറയും എന്ന് വിചാരിച്ചിട്ട് അല്ലെങ്കിൽ കളിയാക്കുന്നത് കൊണ്ടൊക്കെ എത്ര പേര് ഇങ്ങനെ ഇരിക്കുന്നവരുണ്ട്. I mean ചിലപ്പോൾ യൂട്യൂബ് യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ട് നിർത്തി വെച്ചവരുണ്ടാവും, അല്ലെങ്കിൽ ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൊക്കെ എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യാനായിട്ടിരിക്കുന്നവരൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെ എത്ര പേര് എന്നെപ്പോലെ ഇരുന്നിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നവർ ചിന്തിക്കേണ്ട ഒരു കാര്യമുള്ളൂ, ഈ പറയുന്നവർ അവരുടെ ഒരു കാര്യം തന്നെ നിർത്തി വെക്കുന്നുണ്ടാവില്ല. അവരുടെ ലൈഫിൽ അവർ ചെയ്യുന്ന കാര്യം ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇപ്പം നമ്മളാണ് തുടങ്ങി വെച്ചൊരു കാര്യം നിർത്തി വെക്കുന്നത്. ഓക്കെ, അപ്പം നമുക്കാണ് പോകുന്നത്. ഞാൻ തന്നെ റിയലൈസ് ചെയ്തു എന്തിനു വേണ്ടിയിട്ടായിരുന്നു ഞാൻ നിർത്തി വെച്ചത് അല്ലേ? ആ സിക്സ് മന്ത് സെവൻ മന്ത് കൊണ്ടിട്ട് എനിക്ക് എന്തോരം വീഡിയോസ് അപ്ലോഡ് ചെയ്യാമായിരുന്നു അല്ലേ? പക്ഷെ ഞാനതവിടെ നിർത്തി വെച്ചു. അതെൻ്റെ മണ്ടത്തരം. അപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, ഇങ്ങനെ എന്നെപ്പോലെ എത്ര പേര് ഇരിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ എന്നെപ്പോലെ എത്ര പേര് ഇരുന്നിട്ടുണ്ടാവും എന്ന് ഞാൻ തന്നെ ചിന്തിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു വീഡിയോ ഇടാം, ഞാൻ കാരണം കുറച്ച് പേർക്കെങ്കിലും ബോധം വരട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. കാരണം എനിക്ക് തന്നെ ബോധം വന്നത് ഈ അടുത്താണ്. അപ്പോൾ മറ്റുള്ളവരെ പേടിച്ച്, മറ്റുള്ളവരെ ഭയന്ന്, മറ്റുള്ളവരെന്ത് പറയുമെന്ന് ഭയന്ന്, മറ്റുള്ളവരെന്ത് വിചാരിക്കും അല്ലെങ്കിൽ മറ്റുള്ളവരെന്ത് പറയുമെന്ന് ഭയന്ന് ഇപ്പോഴും നിങ്ങളുടെ ലൈഫിൽ നിങ്ങളൊന്നും ചെയ്യാതിരിക്കുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾ നിങ്ങൾക്കിഷ്ടപ്പെട്ട കാര്യം ചെയ്യാൻ തുടങ്ങിക്കോളൂ കേട്ടോ. കാരണം സമയമില്ല ഗൈസ്. ഓക്കെ, നമ്മൾ ഈ പറയുന്ന ടൈം, ഞാനിപ്പോൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയം പോലും നാളെ എനിക്ക് തിരിച്ചു കിട്ടില്ല. ഇപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ തോന്നുന്നു അത് നിങ്ങൾ ചെയ്തു തുടങ്ങുക. അല്ലാണ്ട് മറ്റുള്ളവർ പറയുന്നതും കേട്ടിരിക്കാൻ തുടങ്ങിയാൽ നമ്മളെങ്ങും എത്താൻ പോകുന്നില്ല. ഓക്കെ, പക്ഷേ അവരവരുടെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ടാവും. അതാണ്, അത് നിങ്ങളൊന്ന് ജസ്റ്റ് ചിന്തിക്കുക. മറ്റുള്ളവർ അവരുടെ കാര്യങ്ങളെല്ലാം ചെയ്തു പോകുന്നുണ്ടാവും, അവരുടെ എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ടാവും. ശരിക്കും എൻ്റെ ലൈഫിൽ നിന്ന് ഞാൻ പഠിച്ചൊരു കാര്യമാണിത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ റിയലൈസ് ചെയ്തപ്പോഴാണ് എനിക്ക് പിന്നെയും വീഡിയോ ഇടണമെന്ന് തോന്നിയത്. എനിക്കിപ്പോൾ ഒരു സബ്സ്ക്രൈബർ ആയിക്കോട്ടെ, രണ്ട് സബ്സ്ക്രൈബേഴ്സ് ആയിക്കോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല. ഓക്കെ, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ അതിൽ ഹാപ്പിയാണ്. എനിക്കിപ്പോൾ വൺ ഫിഫ്റ്റി സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അതിൽ ഞാൻ ഹാപ്പിയാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഹാപ്പിയാണ്. എൻ്റെ ഒരു വീഡിയോയ്ക്ക് ഒരു സബ്സ്ക്രൈബർ വെച്ച് കയറിയാലും ഞാൻ ഹാപ്പിയാണ്. ശരിക്കും അങ്ങനെ കയറാറുള്ളൂ. പക്ഷെ ഞാൻ ആ ഒരു സബ്സ്ക്രൈബർ കയറിയാലും ഞാൻ ഹാപ്പിയാണ്. ശരിക്കും ഞാൻ ജെനുവനായിട്ട് പറയുകയാണെങ്കിൽ ഇന്നലെ ഞാൻ നോക്കിയപ്പോൾ വൺ ഫിഫ്റ്റി ഫൈവ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ നോക്കിയപ്പോൾ വൺ ഫിഫ്റ്റി ഫോർ സബ്സ്ക്രൈബറേ ഉള്ളൂ. അപ്പോൾ എനിക്ക് വിഷമമായി, ശരിക്കും എനിക്ക് വിഷമമായി. കാരണം നമ്മളിങ്ങനെ കാത്ത് കാത്ത് സൂക്ഷിച്ച് വെക്കാന്നൊക്കെ പറയില്ലേ, അതേപോലെ ഇങ്ങനെ കൊണ്ടുവരുന്നൊരു സാധനമാണ് ഇത്. എന്ന് പറഞ്ഞാൽ ഓരോ ദിവസം കഴിയുമ്പോഴും സബ്സ്ക്രൈബർ കയറിയോ അല്ലെങ്കിൽ ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ സബ്സ്ക്രൈബർ കയറുന്നുണ്ടോ എന്നൊക്കെ നോക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഒരു സബ്സ്ക്രൈബർ കുറഞ്ഞെന്ന് പറയുമ്പോൾ എനിക്ക് ശരിക്കും വിഷമമാണ്. ബട്ട് പോട്ടെ, എനിക്ക് സാരമില്ല. കാരണം എൻ്റെ ഒന്നെങ്കിൽ എൻ്റെ വീഡിയോ കാണണ്ടെന്ന് വിചാരിക്കുന്നവരായിരിക്കും, എൻ്റെ അല്ലെങ്കിൽ എൻ്റെ കോണ്ടൻറ്റ് ഇഷ്ടപ്പെടാത്തവരായിരിക്കും, അല്ലെങ്കിൽ എന്നെ ഇഷ്ടപ്പെടാത്തവരായിരിക്കും, ചിലപ്പം എൻ്റെ വളർച്ച ഇഷ്ടപ്പെടാത്തവരായിരിക്കും, ചിലപ്പോൾ അസൂയുള്ളവരായിരിക്കും. അതൊന്നും എനിക്ക് കുഴപ്പമില്ല. അല്ല, അൺസബ്സ്ക്രൈബ് ചെയ്യുന്നവരാണെങ്കിൽ ചെയ്തോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്നെ സബ് സപ്പോർട്ട് ചെയ്യുന്ന ഈ വൺ ഫിഫ്റ്റി ഫോർ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ നന്ദി പറയുന്നു ഞാൻ. കാരണം എനിക്കത്ര സന്തോഷമുണ്ട്, കുഴപ്പമൊന്നുമില്ല, സന്തോഷമുണ്ട് എനിക്ക്. ഇത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ടല്ലോ, അതെൻ്റെ ഭാഗ്യം. അപ്പം എല്ലാവരും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ജേർണി വിത്ത് പാത്തൂസ് എന്ന് പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞാൻ ഇനിയും പുതിയ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സോ ആരെങ്കിലും ഇങ്ങനെ മറ്റുള്ളവർ എന്ത് പറയുമെന്ന് വിചാരിച്ചിരിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പം thank you for watching.